രണ്ടാം വട്ടവും പറ്റിക്കാനെത്തി.തട്ടിപ്പുകാരൻ അഴിക്കുള്ളിലായി. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. വള കണ്ടാൽ ആരും ഇഷ്ടപ്പെടുന്ന ഫാഷൻ. 916 മുദ്രണം, 10 ഗ്രാം തൂക്കം. കൊണ്ടുവന്നയാളോ സുന്ദരൻ സുമുഖൻ. ആകർഷകമായ പെരുമാറ്റം, മാന്യമായ വർത്തമാനം. ഇത്രയുമായാൽ ആരും പെട്ടുപോകും. അതാണ് ഏനാത്ത് മടത്തിവിള ഫൈനാൻസ് ഉടമയ്ക്കും പറ്റിയത്. എന്നാലും ബാങ്ക് ഉടമയ്ക്ക് തോന്നിയ സംശയം ഒടുവിൽ കള്ളനെ കുടുക്കി. ഫെബ്രുവരിയിൽ രണ്ടാം തവണയും മുക്കുപണ്ടം പണയം വെക്കാനെത്തിയ 46-കാരൻ കുടുങ്ങി. ഏനാത്ത് മടത്തിവിള ഫൈനാൻസിയേഴ്സിൽ കഴിഞ്ഞ 3-ന് വള പണയം വെച്ച് 43,000 രൂപ വാങ്ങിയ ആളാണ് കഴിഞ്ഞ ദിവസം വീണ്ടും വള പണയം വെക്കാനെത്തിയത്. 10 ഗ്രാം തൂക്കമുള്ള വള തൂക്കി ബോധ്യപ്പെട്ടതോടെ ബാങ്ക് ഉടമ ടോം ജേക്കബ് 58,000 രൂപ നൽകാമെന്നേറ്റു. 916 മുദ്രയുണ്ടെങ്കിലും ഉരച്ചു നോക്കിയപ്പോൾ ഒരു സംശയം. ഏതായാലും അടുത്തുള്ള ജുവലറിയിൽ കൊണ്ടുപോയി ഒന്നുകൂടെ പരിശോധിക്കാൻ തീരുമാനിച്ചു. അവിടെ ചെന്ന് മുറിച്ചു നോക്കിയപ്പോഴാണ് ഉരുപ്പടി മുക്കുപണ്ടമാണെന്ന് മനസ്സിലായത്. അതോടെ കഴിഞ്ഞ 3-ന് പണയം വെച്ച വളയും മുറിച്ചു നോക്കി. അതും മുക്കുപണ്ടമായിരുന്നു. തുടർന്ന് പോലീസ് എത്തി യുവാവിനെ പൊക്കി. കുളക്കട ഈസ്റ്റ് തുരുത്തിലമ്പലം പുന്തലവിള അനിൽകുമാർ 43 അങ്ങനെ പോലീസ് കസ്റ്റഡിയിലായി. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഇയാൾ കോട്ടയം കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലും പ്രതിയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. News bureau, Kottarakkara.
രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ.
Parthasarathy Handicraft Centre, Iker Junction, Aranmula.